തമിഴ്നാട് ബി ജെ പി നേതൃമാറ്റത്തിന്റെ വക്കിലാണ്. അണ്ണാമലൈ മാറി നിൽക്കുകയും യോഗ്യതാ നിയമങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തതോടെ A I A D M K സഖ്യ ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ തമിഴ്നാട് സന്ദർശിക്കുകയും നിലവിലെ അധ്യക്ഷൻ കെ അണ്ണാമലൈ സ്ഥാനമൊഴിയാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ തമിഴ്നാട് ബി ജെ പിയുടെ അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം മുറുകുകയാണ്. ഇത് സാധ്യതകളും ചോദ്യങ്ങളും ഉയർത്തുന്നു. നൈനാർ നാഗേന്ദ്രനാണ് മുൻനിരയിലുള്ളതെന്ന് സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും പാർട്ടിയുടെ സ്വന്തം യോഗ്യതാ മാനദണ്ഡങ്ങൾ അദ്ദേഹത്തിന്റെ നിയമനത്തിന് തടസ്സമായേക്കാം, അണ്ണാമലൈയുടെ കാര്യത്തിൽ മുൻപ് ചെയ്തതുപോലെ ഒഴിവാക്കലുകൾ വരുത്തിയില്ലെങ്കിൽ. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷായുടെ ഇന്നത്തെ സന്ദർശനത്തിനു ശേഷം തമിഴ്നാട് ബി ജെ പിയിൽ ഒരു പ്രധാന നേതൃത്വ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള അണ്ണാമലൈയുടെ മാറ്റം ചർച്ചയാകുന്നതിനിടെയാണ് ആഭ്യന്തര മന്ത്രിയുടെ സന്ദർശനം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഒരു സ്വകാര്യ ഹോട്ടലിൽ സംസ്ഥാനത്തെ മുതിർന്ന ബി ജെ പി നേതാക്കളുമായി ഒരു പ്രധാന കൂടിക്കാഴ്ചയും തുടർന്ന് രണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും സംസ്ഥാനത്തെ ആർ എസ് എസ് സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തിയുമായി ഒരു കൂടിക്കാഴ്ചയും ഷായുടെ സന്ദർശനത്തിൽ ഉൾപ്പെടുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.